ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, മഴയും കാര്യങ്ങളൊക്കെയാണ് ഉച്ച കഴിയുമ്പോൾ. പിന്നെന്താ പറയുക, വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഹോം ടൂർ ഇട്ടപ്പം ഒരുപാട് പേര് പറഞ്ഞായിരുന്നു കുഞ്ഞിനെക്കുട്ടൻ്റെ വീട് ഇഷ്ടമായി എന്ന്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. കാരണം നിങ്ങളെല്ലാവരും കാത്തിരുന്ന വീഡിയോ ആയിരുന്നു അതെന്ന് എനിക്കറിയാം. അപ്പോൾ അത് എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്. ഒരുപാട് പേര് അതിൻ്റെ അകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മിക്ക വീഡിയോസിൽ സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് മൈക്കില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അതിന് മൈക്കിനെ കുറിച്ച് മൈ ആദ്യമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും പിന്നെന്താ പറയുക, ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഫോണിൽ അത്യാവശ്യം സൗണ്ട് ഉണ്ടല്ലോ, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈക്ക് വാങ്ങണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൈക്കിനൊക്കെ അത്യാവശ്യം നല്ല മൈക്കിനൊക്കെ ഒരു എന്താ പറയുക അത്യാവശ്യം വിലയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ കടമൊന്ന് തീർത്ത് കഴിഞ്ഞിട്ട് വേണം മൈക്ക് വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് പതുക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടോ എനിക്കറിയില്ല. കാരണം ഇവിടെ ഈ ചീവീടിൻ്റെ സൗണ്ട് കുറച്ച് കൂടുതലാണ് നമ്മുടെ ഈ ബൈസൺ വാലി ഭാഗത്ത്. അവിടെ ആയിരുന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഒരുപാട് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ചെറിയൊരു മൈക്ക് ഞാൻ വാങ്ങാം. അപ്പോൾ ഞാൻ വാങ്ങിക്കുമ്പോൾ ഇനി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തത് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ ചെറിയ വിലയുടെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകും. നമ്മൾ ഈ റിംഗ് ലൈറ്റും അങ്ങനത്തെ ഇതൊക്കെ വാങ്ങിച്ചിട്ടേ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ പുറത്തിറങ്ങിയിരുന്നിട്ട് നിർത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ എന്താ പറയുക, നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് നന്നായിട്ട് തന്നെ കിട്ടി വരുന്നുണ്ട് അവനെ. അവന് ശരിക്കും നല്ല അത്യാവശ്യം നിങ്ങൾക്കിത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ എപ്പോഴെപ്പോഴും അവൻ്റെ കാര്യങ്ങളിങ്ങനെ പറയുന്നില്ല, കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും നമുക്ക് മനസ്സിൽ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതങ്ങനെ വീഡിയോയിൽ വലിയ കാര്യമായിട്ട് പറയാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ അത് പറയാൻ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ മാറ്റങ്ങൾ കാണുന്നത് സന്തോഷമാണെന്ന് എനിക്കറിയാം. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങളത് കണ്ടുപിടിക്കും, എനിക്ക് കമൻറ്റായിട്ട് പറയുകയും ചെയ്യും. അപ്പോൾ എന്നെക്കഴിഞ്ഞും കൂടുതൽ നിങ്ങൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത് ശരിക്കും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്തപ്പോഴേ കുറച്ച് പണി കുറവുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അവനെ മഴ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണേ. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഹാപ്പി മൂഡിലാണ്. അപ്പം അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താട്ടോ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ വെറുതെ അവനോട് നമുക്ക് നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ട് നിർത്തുന്നതാണേ. അപ്പോൾ മഴയൊക്കെ കണ്ടിട്ട് നിൽക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പ്രകൃതി സ്നേഹിയാണല്ലോ നമ്മുടെ കുഞ്ഞിന് കൂടെ. അപ്പം ആ സ്റ്റെപ്പ് മുഴുവൻ നനയും കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഇങ്ങനെ അടിച്ചു വരുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണേ ആൾക്ക്. കാരണം നമ്മൾ നേരത്തെ താമസിച്ച വീട്ടിലായിരുന്ന സമയത്തേ അവന് നമ്മൾ ആ അവന് ഏറ്റവും താഴത്തെ സ്റ്റെപ്പിലിരിക്കണം, മണ്ണിൽ കാല് ചവിട്ടണം, അതൊക്കെ നല്ലതാണ്. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുള്ളത് അവൻ മിറ്റിലൊക്കെ എടുത്തിട്ട് വായിലിടും കേട്ടോ. അപ്പം അത് കൊള്ളില്ല. അതുകൊണ്ട് നമ്മൾ അവന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ആ താഴെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുന്നില്ലേ ആ സംഭവം ഇടിയിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. വെയിലത്ത് നമുക്ക് അവിടെ ഇരുത്താൻ പറ്റൂല. കാരണം ആ കൊച്ചിനെ കൊള്ളൂല്ല അത്രയും വെയിലങ്ങനെ അടിച്ചാൽ. തന്നെയല്ല ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു വെയിലാണ് ഇവിടെ. അവൻ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ, നാട്ടിൻ പ്രദേശത്തു നിന്നൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളുടെ അടുത്ത് പറയാറുണ്ട് കേട്ടോ, ഇവിടുത്തെ കാലാവസ്ഥയെല്ലാം മാറിപ്പോയില്ലേ എന്നൊക്കെ പറയാറുണ്ട്. എന്താ പറയുക, നമ്മൾ അവിടെയായിരുന്നു, നമ്മൾ നേരത്തെ താമസിച്ച വീട്ടിലായിരുന്ന സമയത്ത് വെയിൽ ഇത്രയധികം ബുദ്ധിമുട്ടില്ലായിരുന്നേ. പക്ഷെ ഇനിയിപ്പോൾ ഇവിടെ മുറ്റത്ത് എന്തെങ്കിലും തണൽ മരങ്ങളൊക്കെ നട്ടു വെച്ചാൽ ശരിയാവുമായിരിക്കും. പക്ഷെ നമുക്ക് ചെറിയ മുറ്റമുള്ളൂ ഈ മുൻപ് ഭാഗത്തേക്ക്. അപ്പം ഞാൻ അവിടെ എൻ്റെ പ്രിയപ്പെട്ട റോസകളൊക്കെയാണ് നട്ടു വെച്ചേക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞു മാവൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഒരു ചെറിയ എന്താ പറയുക ഒരു തണൽ മരത്തിൻ്റെ ഒരു പേര് ഞാൻ youtube ഇൽ കണ്ടതാണേ. അപ്പോൾ ഞാനത് ആ ചെടിക്കടയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കൊണ്ടുതരാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയങ്കര വെയിലിങ്ങനെ ആയി കഴിയുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഈ മുൻവശത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ വെയിൽ. അപ്പോൾ കുഞ്ഞുണ്ണിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ വെയിൽ പോകാൻ വേണ്ടിയിട്ടിങ്ങനെ നോക്കിയിരിക്കേണ്ടി വരുന്നത്. പിന്നെ എപ്പോഴും നമുക്ക് കൊച്ചിനെ കൊണ്ട് പുറകുവശത്ത് ഇരുത്താനും പറ്റില്ല. നമ്മൾ ഓരോ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ മാറേണ്ട വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ ഒറ്റയ്ക്ക് അങ്ങനെ പുറകിലിരുന്ന് കഴിഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ലല്ലോ. മുൻപിലാണെങ്കിൽ കുഴപ്പമില്ല, കാരണം എപ്പോഴും ആളുകളുണ്ടാവും, എപ്പോഴും എന്താ പറയുക ആളുകൾ എപ്പോഴും അവന് കാണാൻ പറ്റും. പക്ഷെ പുറകു ഭാഗത്തേക്ക് പോയിരുന്നുണ്ടെങ്കിൽ ബാക്കിലോട്ട് മുഴുവൻ ഇങ്ങനെ പറമ്പൊക്കെയല്ലേ. അപ്പോൾ അത് കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു തണൽ രീതി, തണൽ വരുന്ന എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് അവന് വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ ഇരിക്കലൊന്നും ഇല്ലല്ലോ. ഇരിക്കാൻ പോയിട്ട് നേരെ ചൊവ്വനെ ഭക്ഷണം എന്താ പറയുക ഒന്ന് ഇരുന്ന് കഴിച്ചിട്ട് തന്നെ നാളുകളായി എന്ന് പറയാം. അമ്മ വന്ന് നിൽക്കുന്ന സമയത്ത് മാത്രം കേട്ടോ ഞാനിങ്ങനെ എന്തെങ്കിലും ടി വി കണ്ടിട്ടോ അല്ലെങ്കിൽ ഫോൺ കണ്ടിട്ടോ ഒക്കെ ഫുഡ് കഴിക്കാറില്ലേ. അങ്ങനെയൊന്നും ഫുഡ് കഴിക്കാൻ കൊള്ളാമെന്നറിയാം, പക്ഷേ കുഞ്ഞിക്കാലം തൊട്ടുള്ള ശീലമാണേ അത്. ഫോൺ കാണൽ ടി വി കാണലല്ല, ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും ബാലരമയോ അല്ലെങ്കിൽ ഞാൻ സ്കൂൾ വിട്ട് വന്ന വഴിക്കൊക്കെ വഴിയിൽ നിന്ന് ചുമ്മാ എന്തെങ്കിലും ഒരു പേപ്പറാണെങ്കിൽ പോലും കയ്യിലെടുത്ത് പിടിച്ചിട്ട് വരും കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് ആ പേപ്പറിൻ്റെ ആ കിട്ടണ ഭാഗം വായിച്ചിട്ട് ഒരുമാതിരി ആർത്തിയാണ് ഫുഡ് കഴിക്കുമ്പോൾ ആ ഒരു വായന എന്ന് പറയണത്. പിന്നെ എനിക്ക് വായന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ കുഞ്ഞുണ്ണീനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും തമ്പുരുവിനെ പ്രഗ്നൻ്റ് ആയ സമയത്തും അപ്പം നമുക്കധികം പണിയില്ലല്ലോ, പണി കുറച്ച് കുറയുന്ന സമയമല്ലേ. അൻവിമോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് പണി ഒട്ടും കുറവില്ലായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞുണ്ണി മോൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടി ആയ സമയത്ത് ബുക്ക് വായിക്കാൻ പോയിട്ട് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ബുക്സ് കുഞ്ഞിക്കാലം തൊട്ടേ വായിക്കുമായിരുന്നു. അങ്ങനെ എന്താ പറയുക, വായിച്ച് വളരണം എന്ന് പറഞ്ഞ പോലെ വായിച്ച് വളർന്നു വന്ന തലമുറയാണ് കേട്ടോ ഞാനൊക്കെ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ എവിടെയൊക്കെയോ പോയി അല്ലേ. അപ്പോൾ കുഞ്ഞിനുമുത്ത് അത്യാവശ്യം എന്താ പറയുക, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, മടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആൾക്ക്. ഇവിടെയാണെങ്കിൽ ഉണ്ടല്ലോ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞുണ്ണീനെ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയാ ഒന്ന് കെട്ടിക്കൊണ്ട് പോകുന്നതെന്ന് എനിക്കറിയത്തുള്ളൂ. ഊഞ്ഞാലിലൊക്കെ കൊണ്ടിരുത്തിയിട്ട് പാട്ടൊക്കെ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞാലും ഇപ്പം സമ്മതമല്ല. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് എന്തൊരു ഇഷ്ടമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമുക്കാണേലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഞാനിങ്ങനെ വിചാരിക്കും ഇതുമാതിരി പണിയൊക്കെ ഇല്ലായിരുന്നെങ്കിലേ കുറേ സമയമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഥ എഴുതാനുള്ള മൂടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും എന്തെങ്കിലും ഒരു കാലത്ത് സ്വസ്ഥമായിട്ട് വേണം മനസ്സിൽ ആഗ്രഹമുള്ള പോലെ ഇങ്ങനെ കഥയൊക്കെ ഒന്ന് എഴുതാൻ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഓരോ കഥയൊക്കെ എഴുതി എഴുതി തട്ടണതായിരുന്നേ. പക്ഷെ ഇപ്പം എനിക്ക് അതിനൊന്നിനും പറ്റുന്നില്ല. കാരണം നമ്മുടെ അൻവിമോള് വളർന്നു വരുന്ന പ്രായമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കാതെ നമുക്ക് പറ്റൂല. കാരണം മക്കളുടെ കാര്യങ്ങൾ നോക്കാതെ നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക് എനിക്കതിനൊരു എന്താ പറയുക മാനസിക ഇതില്ലെന്ന് പറയാം കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കലുണ്ട്, എന്തൊക്കെ വന്നാലും നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ ഒരു പ്രാവശ്യമേ ജീവിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ കഴിഞ്ഞിട്ട് വേണം ബാക്കി എന്ത് കാര്യങ്ങളും. നമ്മളോരോ ഇങ്ങനെ ഞാൻ ഓരോ ആർട്ടിക്കിൾസൊക്കെ വായിക്കാറുണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ വരുന്നതാണെങ്കിൽ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ എഴുതുന്ന കാണാറുണ്ട്, നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ സാധിച്ചിട്ട് വേണം, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ യാത്ര പോയിട്ട് വേണം. പക്ഷേ അതങ്ങനെ എനിക്കൊരിക്കലും എൻ്റെ സ്വന്തമായ ഇഷ്ടങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്യണമെന്ന് മനസ്സിൽ ഇന്ന് വരെ ഒരാഗ്രഹമില്ല. അതുകൊണ്ട് അതിൻ്റെ പേരിലൊരു വിഷമവും ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ള കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണല്ലോ വിഷമിക്കുന്നത്. അങ്ങനെ ഒരു വിഷമം എനിക്കില്ല കേട്ടോ. കാരണം എനിക്ക് എപ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നന്നായിട്ട് പോകണം, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതായത് ഞാൻ എന്നെ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചേക്കുന്നത് തന്നെ എൻ്റെ മക്കളെ നല്ലതായിട്ട് വളർത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഏതൊരു സാഹചര്യമാണല്ലോ ആ സാഹചര്യത്തിലോട് പൊരുത്തപ്പെട്ട് പോകും കേട്ടോ. എൻ്റെ മനസ്സ് എപ്പോഴും അങ്ങനെ, നമ്മളെങ്ങനെ ആണെങ്കിലും ആ ഒരു സാഹചര്യമായിട്ട് മനസ്സിലിങ്ങനെ നെഗറ്റീവ് വരാതെ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പൊരുത്തപ്പെട്ടു പോകും. അല്ലാതെ ഇങ്ങനെ ഓ എന്നെക്കൊണ്ടത് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കഥ എഴുതാൻ ഇഷ്ടമാണ് പക്ഷെ എനിക്ക് കഥ എഴുതാൻ പറ്റുന്നില്ലല്ലോ, ഈ പിള്ളേരുടെ ഈ കാര്യങ്ങൾ കൊണ്ട് എനിക്കതൊന്നും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊന്ന് സ്വന്തമായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകാനോ അല്ലെങ്കിൽ എന്താ പറയുക പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങി അടിക്കാനോ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് എന്നെ ദൈവം എന്തിനാണോ ഈ ഭൂമിയിലേക്ക് അയച്ചേക്കുന്നത് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് തീർത്തിട്ട് വേണം എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകാൻ. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ. ബാക്കി നമ്മുടെ അൻവിമോളും തമ്പുരുമോളും ഒക്കെ എന്താ പറയുക ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരവരുടെ ഒരു കഴിവ് കൊണ്ട് തന്നെ ഉയർന്നു വന്നോളൂ എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നമുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. ആ ഒരു ചെറിയ പ്രശ്നം നമ്മളൊന്ന് കൈത്താങ്ങ് കൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ എന്നെ ദൈവം സൃഷ്ടിച്ചേക്കുന്നത് ഇതിനു വേണ്ടിയാണ്. അവൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക, അവനെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയാക്കുക, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇനി വേറെ ഒരു ലക്ഷ്യവുമില്ല എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ തമ്പുരുവിൻ്റെ പഠിപ്പിനെ പറ്റിയോ അൻവിമോളുടെ പഠിപ്പിനെ പറ്റിയോ അല്ലെ അൻവിമോളുടെ വളർന്നു വരുന്ന കാലഘട്ടം എന്തായിരിക്കുമെന്നോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല കേട്ടോ. കാരണം എനിക്കറിയാം ദൈവം ഒരിക്കലും നമ്മളെ ഒരു വിഷമഘട്ടത്തിലേക്ക് കൊണ്ടുപോകില്ല. കാരണം ഒരു ബുദ്ധിമുട്ട് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ബുദ്ധിമുട്ടെന്നല്ല, നമ്മളെ ഒന്ന് അവരെ ഒന്ന് നന്നായിട്ട് ആക്കാനുള്ളൊരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ദൈവം എഫേർട്ടിട്ട് ചെയ്തോളും. നമ്മൾ തീരെ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കേണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളാണ് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നമ്മുടെ ഒരു ഹെൽപ്പിലൂടെ ഉയർന്നു വരേണ്ടത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണ്. സത്യം പറഞ്ഞാൽ അൻവി മോള് എനിക്കിപ്പോഴും അതൊരു എന്താ പറയുക സന്തോഷമുണ്ട്, കാര്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ പോലും തമ്പുരുവിനാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഫുഡൊക്കെ ആണെങ്കിലും ഇങ്ങനെ youtube ഇലൊക്കെ നോക്കി സെർച്ച് ചെയ്ത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇന്ന ഇന്ന ഫുഡുകൾ തമ്മിൽ ചേർത്ത് പ്രോട്ടീൻ കൂടുതലുള്ളത്, ആ കലോറി കൂടുതലുള്ളത് അതൊക്കെ നോക്കിയേ ഒരു ഫുഡ് മെനു ഒക്കെ ഉണ്ടാക്കി ഭയങ്കര സെറ്റപ്പിലല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഓരോ കാര്യങ്ങൾ. കുഞ്ഞുണ്ണിക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടില്ല, കാരണം അവന് തീരെ വെയിറ്റൊന്നും വെക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു ആ ഒരു കുഞ്ഞു പ്രായത്തിൽ. പക്ഷെ ഞാൻ അൻവി മോൾക്കെന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കണേ കുഞ്ഞുണ്ണിക്കുട്ടന് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അവന് ഫുഡ് കൊടുക്കണ സമയത്ത് അൻവി മോളെ ഞാൻ എൻ്റെ മടിയിലിരുത്തും. അവന് കൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗം ഞാൻ പൊട്ടിച്ചെടുത്ത് മോളുടെ കൈ കൊടുക്കും. കുഞ്ഞ് തന്നെയാണ് കേട്ടോ അത് കഴിക്കണേ. എനിക്കിങ്ങനെ പറഞ്ഞു വരുമ്പോൾ സങ്കടം വരുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അവൾക്കൊരു വയസ്സായിട്ടില്ല എങ്കിൽ പോലും മോള് തന്നെ അത് കഴിച്ചോളും. അവൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടൊരു ഫുഡ് പോലും ഞാൻ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്നെക്കൊണ്ടത് സാധിക്കില്ല. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞിനോട് ചെയ്യുന്നൊരു ചതിയാണ് എന്നൊക്കെ ചിലപ്പോൾ എങ്കിൽ ആർക്കെങ്കിലും തോന്നുമായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കിപ്പോൾ തോന്നുന്നത് എനിക്ക് അഭിമാനമുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഈ ഒരു കുഞ്ഞു പ്രായം തൊട്ടേ അവൾ പ്രാപ്തിയാവുകയാണ് ചെയ്യുന്നത്. അവൾ സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാനും ഒക്കെ നമ്മളിങ്ങനെ ഒരുപാട് ഓമനിപ്പിക്കുമ്പോഴാണ് അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ തമ്പുരു. കാരണം ആദ്യത്തെ കുഞ്ഞായിരുന്നു, എനിക്ക് ഇത്രയധികം ബാധ്യതകളോ ജോലികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഇതിങ്ങനെ ആറ്റിൽ, ഇവിടെ നമ്മുടെ ആറ്റിലൊക്കെ ഞാൻ കൊണ്ടുപോയായിരുന്നു. ആറിൻ്റെ നടുക്ക് കൊണ്ട് നിർത്തിയിട്ട് ആറ്റിലേക്ക് കല്ലെറിയുമ്പോൾ ഒരു ബ്ലും എന്ന് പറഞ്ഞിട്ട് വെള്ളം വീഴൂലേ, അപ്പോൾ ആ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട് കൊച്ചു വാ തുറക്കും, അപ്പോൾ വായിൽ ഫുഡ് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വളർത്തിക്കൊണ്ട് വന്ന് ടി വിയിൽ പിന്നെ വീട്ടിലുള്ള സകല സാധനങ്ങൾ എടുത്തിട്ട് വരുവേ. അപ്പോൾ ഇപ്പം എന്താ പറയുക, അതിൻ്റെ ഒരു കാൽ ഭാഗം പോലും എഫേർട്ട് ഇടുന്നില്ല. പക്ഷേ അൻവി മോൾ അത്ര വലിയ വെയിറ്റൊന്നും വെക്കുന്നില്ല. പക്ഷേ എന്താ പറയുക, നമുക്ക് ബുദ്ധിമുട്ടില്ല. ആ മോള് കുഞ്ഞ് തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ വഴക്കുണ്ടാക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും ഒന്ന് കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇത്തിരി ഇത്തിരിയൊക്കെ ആണെങ്കിലും കഴിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നമ്മളെ ദൈവം ഒരു രീതിയിലല്ലേ മറ്റേ രീതിയിൽ അനുഗ്രഹം തരുമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ വീഡിയോ തീരാറായിട്ടോ. കാരണം വലിയ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ ആ കോട പോകുന്നതാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉള്ളതാണേ. ആ പക്ഷേ ഇപ്പോൾ കോടമഞ്ഞ് കയറി കിടക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് വീടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ മേളിൽ കയറി നിന്നാൽ നല്ല വ്യൂ ആയിരിക്കും എന്നൊക്കെ ഞാനും അനിയത്തിയും കൂടി പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മേളിൽ കയറി നിന്നാലും ആ രണ്ട് വീട് കഴിഞ്ഞിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുവോളെ. പിന്നെ തമ്പുരുക്കുട്ടിൻ്റെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പൊന്ന് പളനിക്ക് പോകണമെന്നുണ്ട് കേട്ടോ. കുഞ്ഞുമോളുടെ മുടി വെട്ടാനായിട്ട് നമ്മൾ രണ്ട് അമ്പലത്തിൽ പോയി, പക്ഷേ നടന്നില്ല. അപ്പോൾ പളനി തന്നെ പോകാമെന്നാണ് ഇപ്പോൾ വിചാരിച്ച് വെച്ചേക്കുന്നത്. ബസ്സിന് പോവോ അല്ലെങ്കിൽ വണ്ടിക്ക് പോവോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി മോൻ്റെയും എൻ്റെയൊക്കെ തലമുടി മൊട്ടയടിക്കണമെന്ന് നേരത്തെ വിചാരിച്ചിരുന്നതാണ്. സാ പറ്റുകയാണെങ്കിൽ ഇപ്രാവശ്യം പോകുമ്പോൾ ചെയ്യും.
കുഞ്ഞിനുമോൻ നടന്നിട്ടെന്നൊക്കെയായിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഭഗവാനോട് എന്തിനാ ഇങ്ങനെ ഒരു കടവും അതായത് വാശിയൊക്കെ വെക്കുന്നത്, കുഞ്ഞിന് നടന്നിട്ടേ മുടി വെട്ടുള്ളൂ എന്നൊക്കെ ഒരു വാശി, അത് വേണ്ട, എന്താണെങ്കിലും വെട്ടിയേക്കാം എന്നൊക്കെ ഒരു തീരുമാനം മനസ്സിലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ചിലപ്പോൾ വലിയ താമസമില്ലാതെ അടുത്ത ആഴ്ചയോട് കൂടിയൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ആണെങ്കിലും മുടി വളർന്നിട്ടുണ്ട്, പക്ഷേ ഞാനിനി വെട്ടുന്നില്ല, പളനി ചെന്നിട്ട് വെട്ടാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, യാതൊരു കാര്യങ്ങളും തടസ്സമൊന്നും ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കണം. മോൻ്റെ കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് നടക്കണം. അതിനുവേണ്ടി എന്ത് സാക്രിഫൈസ് ചെയ്യാനും ഞാൻ തയ്യാറാണ്. കാരണം മുടി വെട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും തന്നെ എതിർപ്പാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ തമ്പുരാനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സങ്കടം. അപ്പോൾ ഞാൻ അതൊന്നും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യമേ ഇല്ല. നമ്മളെന്താ പറയുക, ഒരമ്മയായി കഴിഞ്ഞതിന് ശേഷമാണല്ലേ നമ്മുടെ സൗന്ദര്യമോ യാതൊരു കാര്യങ്ങളും നമ്മളെ ബാധിക്കില്ലാത്തത്. മോനുണ്ടായതിന് ശേഷമാണ് കേട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മാറിയത്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ മുടിയൊക്കെ നരച്ച് തുടങ്ങിയപ്പോൾ അയ്യോ എൻ്റെ മുടി നരയ്ക്കുകയാണ്, അല്ലെങ്കിൽ മുടി പൊഴിയുമ്പോൾ മുടി പൊഴിയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക, അന്നെന്ന് പറയുക ബ്യൂട്ടീഷ്യനൊക്കെ അല്ലായിരുന്നോ. അപ്പം ആ ഒരു ഒരു കുറച്ചൊക്കെ ആ ഒരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മേക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണാടി പോലും നോക്കാറില്ല കേട്ടോ. എവിടെയെങ്കിലും പോകാൻ നേരത്ത് മാത്രം ജസ്റ്റ് പൊട്ടുകുത്തും കണ്ണെഴുതും മുടിയും കെട്ടിയിട്ട് അങ്ങ് പോകും. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനിക്ക് ഈ ഹെയർ സ്റ്റൈൽ ചേരുമോ, അല്ലെങ്കിൽ ഈ കമ്മൽ എനിക്ക് ചേരുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മാറി മാറി കമ്മൽ കമ്മലുകളൊക്കെ ഇട്ട് നോക്കും. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ആകെ മൊത്തത്തിൽ മാറിപ്പോയി. ഇപ്പം എനിക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. എന്താ പറയുക, നിങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ടാവും ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ഇത് പറയുന്നത് കൊണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ അത്രത്തോളം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നത്. നിങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്താ പറയുക, അതിൻ്റെ ഒരു നൂറിരട്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കുഞ്ഞൊന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സമയം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് കേട്ടോ. അതിലൊരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ എനിക്കൊരബദ്ധം പറ്റിയതാണേ. മോൻ കിടക്കുന്ന സ്ഥലത്ത് കൊണ്ട് ഞാൻ സോപ്പ് പൊടി വെച്ചു കേട്ടോ. അപ്പോൾ അത് ഓർക്കാതെ കൊണ്ട് വെച്ചതാണേ. അപ്പോൾ അത് അവൻ വന്ന് എടുത്തിട്ടേ ആ സോപ്പ് പൊടി ഇങ്ങനെ കുടഞ്ഞ് അവൻ്റെ ദേഹം മുഴുവനാക്കി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ചു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇവന് കുഞ്ഞിനുകൂട്ടന് അത് സോപ്പ് പൊടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും അതിനുള്ളൊരു തിരിച്ചറിവ് കുഞ്ഞിനായിട്ടില്ലല്ലോ. അപ്പം ദൈവം അത് നിശ്ചയിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അവന് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന ഒരു സമയത്ത് അവനെ നടത്തിക്കാം. അല്ലെങ്കിൽ കുഞ്ഞിന് തന്നെ അത് അപകടമാണല്ലോ. പല കാര്യങ്ങളും നമ്മൾക്ക് എപ്പോഴും ഇപ്പം മക്കളുടെ കൂടെ നടക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പം ആ ഒരു തിരിച്ചറിവ് കൂടി കുഞ്ഞിന് കുഞ്ഞിനുകൂട്ടനായി കഴിഞ്ഞിട്ട് നടത്താം എന്നായിരിക്കും ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അവനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്ര വലിയ അങ്ങനെ വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് കുഞ്ഞുകുട്ടിനെ മൊത്തത്തിൽ കാണുമ്പോൾ തോന്നൂലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അല്ലേ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവനൊന്ന് ഓക്കെ ആയി വന്നതിന് ശേഷം ഒന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാനിട്ട ഏതോ പണ്ടിട്ടൊരു വീഡിയോ ആണ് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് താഴെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദൈവമല്ലേ ഇതിനൊക്കെ കാരണം, പിന്നെന്തിനാണ് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നത് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ദൈവം അറിയാതെ നമ്മൾ, എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ഈ വീട് പണിയുടെ കാര്യങ്ങളാണെങ്കിലും അതിനൊരു വലിയൊരു ഉദാഹരണം. കാരണം ഒന്നുമില്ലാത്ത ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിലോട്ടെങ്കിലും എത്തിയത്. അത് നമ്മൾ ആരുടെയും സഹായമില്ലാതെ, ഒരാളുടെ പോലും സഹായം നമ്മൾ സ്വീകരിച്ചില്ല. ഇപ്പം ഒരു രൂപ പോലും, അങ്ങനെ തന്നെ പറയാം, ഒരു രൂപ പോലും നമ്മുടെ വീട് പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് സഹായം സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് ഈ വീട് ചെറിയ വീടാണെങ്കിലും ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റി. അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക ശക്തി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ കുറച്ച് നീണ്ടുപോയി. ഞാൻ ഇട്ട വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിച്ചു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും മറക്കണ്ട.